നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ കേസിലൊക്കെ? അങ്ങനത്തെ കിട്ടൂല. രണ്ടാഴ്ചയായിട്ട് സിദ്ദീഖിന്റെ പേരാണ്, അതായത് സിദ്ദീഖിനെ പിടിക്കാൻ കഴിയുന്നില്ല. ലുക്കൗട്ട് നോട്ടീസ് വരെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നിമിഷങ്ങൾക്ക് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടി.
ആ, സുപ്രീം കോടതിയിൽ.
ആ മുൻകൂർ ജാമ്യം കിട്ടിയോടെ എന്താ പറയാനുള്ളത്?
അത് ലീഗില്
ഹൈക്കോടതിന് മുൻകൂർ ജാമ്യം തടഞ്ഞിപ്പോ താൽക്കാലിക മുൻകൂർ ജാമ്യം രണ്ടാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞത് സാധാരണക്കാരന്റെ അവസ്ഥയിൽ നിന്നും ഒരു സൂപ്പർ സ്റ്റാറിന് കിട്ടുന്ന പ്രിവിലേജ് ഒക്കെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതായത് ലുക്കൗട്ട് നോട്ടീസ് എടുത്തിട്ട് ഒരു നിലത്ത്
അതെ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ. ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഉണ്ടാവും. ഇവിടുത്തെ ഇവിടെയൊക്കെ ലോക്കലൊക്കെ ഉണ്ടാവും, ഇവരുടെ സംരക്ഷണത്തിനുണ്ടാവും. ഒരു കളിയല്ലേ, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. ഇവിടെ താങ്കളും വിചാരിക്കണല്ലേ, അതൊക്കെ തന്നെ.
അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നിയമത്തിനുള്ളിൽ നിന്ന് അല്ലെങ്കിൽ എന്താണ് ഈ നിയമത്തിനുള്ളിലത്തെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നു ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ?
ആ, വിചാരിക്കേണ്ടി വരില്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ. എത്രയോ കേസ് നമുക്ക് മുമ്പിലുണ്ട്. അപ്പൊ നമുക്ക് വിചാരിക്കേണ്ടത് വേണം അങ്ങനെ.
അതായത് ഒരു നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ കേസിലൊക്കെ? അങ്ങനത്തെ കിട്ടൂല. കാരണം
കാരണം കാശിന്റെ കളികൾ
കാശ് മണി ഉണ്ടെങ്കിൽ എന്ത് നടക്കുന്നതാണ്.
നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ശരി,
അല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഈ റിപ്പോർട്ട് വന്നതിന്റെ
മാറ്റങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നല്ല യുവാക്കൾ വരണം. ഈ ഷാഫി പറമ്പിൽ പോലത്തുള്ള യുവാക്കൾ വന്നിട്ട് ഭരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അതിന് കാരണം നമുക്ക് റിസൾട്ട് കിട്ടും. അല്ലാണ്ട് ഇതൊന്നും നമുക്ക് പ്രതീക്ഷയില്ല.
പ്രതീക്ഷയല്ല, തീരെ പ്രതീക്ഷയല്ല.
ഏഹ്
സിദ്ദീഖിനൊന്നും സിദ്ദീഖിന് ഇതേപോലെ തന്നെ കുറെ ആഴ്ച കേസ് നീണ്ടു പോകുന്നല്ലാണ്ട് ഇതിലൊരു വിധി ഉണ്ടാവില്ല.
ഇല്ലില്ല, നമുക്ക് ഇതുപോലത്തെ കുറെ ചരിത്രങ്ങൾ കേരളത്തിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ കേസുകൾ എന്തായെന്നുള്ളതൊക്കെ നമുക്ക് നോക്കി അറിയാവുന്നുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല ആളുകൾ വരണം, നല്ല ഭരണം വരണം.
നല്ല ആളുകളാണ്, നല്ല ഭരണം സെറ്റോ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ സെറ്റാവും. അതല്ലാന്നെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് പോകാനേ ഉള്ളൂ. മാറ്റം വരണം.
മാറ്റം വരും.
മാറ്റം വരുത്താണ് നമ്മളെങ്ങനെ തീരുമാനിക്കേണ്ടത്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആലോചിക്കണം എന്താ ചെയ്യേണ്ടത്, ഇവരൊക്കെ വന്നാൽ എന്താ ചെയ്യാൻ പോണത് ആലോചിച്ച് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് നമുക്ക് തന്നെ കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്.
നോട്ടീസ് ഉണ്ട്, കുറച്ച് വാർത്തകളുണ്ടായി. രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയാതെ എന്ന് വാർത്ത.
ആ
എന്നിട്ട് പോലീസിന് പോലും ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
ഇപ്പൊ സിദ്ദീഖിന് താൽക്കാലിക ജാമ്യം കിട്ടിയിട്ടുണ്ട്. എന്ത് ഈ വാർത്ത കേൾക്കുമ്പോ എന്താ തോന്നുന്നത്?
വാർത്ത കേൾക്കുമ്പോഴേ ഇവിടുത്തെ നിയമസ്ഥിതിയൊക്കെ അതൊക്കെ തന്നെയല്ല.
എന്താണ്?
എന്ത് ചെയ്താലും കുറെ കഴിയാൻ നേരത്ത് അവര് പിടിക്കപ്പെടും.
ആ
അത് പിന്നെ കുറെ കഴിയുമ്പോ അവര് പുറത്തു പോകും.
ആ
ഇതെല്ലാം സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ആ
അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും നമുക്ക് അങ്ങനെ തോന്നണില്ല.
ആ
പ്രത്യേകിച്ച് പിന്നെ കുറെ കഴിയാൻ നേരത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവര് ഒന്നല്ലെങ്കിൽ കേസ് പറഞ്ഞ് പുറത്തു പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോ ഒത്തുതീർപ്പാവും.
ഉം ഉം.
അതൊക്കെയാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല,
അല്ലാണ്ട് ഇതില് ഈ കേസിൽ നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
ആ
ഇതൊക്കെ കോടതി തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ.
ആ അല്ല, കോടതിയിൽ വിശ്വാസം ഉണ്ടോ?
കോടതിയിൽ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
ആ, കോടതിയിൽ വിശ്വാസമുണ്ട്.
ഓക്കെ.